ഈ ചൂടത്ത് നല്ല തണുത്തതായിട്ട് എന്തെങ്കിലും കഴിക്കാൻ തോന്നുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കുറച്ച് ഐസിൻ്റെ റെസിപ്പി ആയാലോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം ഐസ് ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉള്ള ചേരുവകൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതിന്ന് ഏതും സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഉണ്ടാക്കുന്നത് പാലൈസാണ്. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് രണ്ട് ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന സമയത്ത് ഓഫ് ചെയ്യരുത്, പാലൊന്ന് കുറുകി കിട്ടണം. അപ്പോൾ അതിനായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പാലൊന്ന് കുറച്ചൊന്ന് തിളച്ചിട്ട് വറ്റണ സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ. മധുരം ചേർക്കുന്ന സമയത്ത് ഒട്ടും പിശുക്ക് കാണിക്കരുത്, കാരണം തണുത്ത് കഴിയുമ്പോൾ മധുരം കുറയും. അപ്പോൾ കുറച്ചധികം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് കോൺഫ്ലോർ ആണ് എടുത്തിട്ടുള്ളത്. ഒരു സ്പൂൺ മതിയാകും. ഇത് നേരിട്ട് പാലിലേക്ക് ഇട്ട് കൊടുക്കാതെ ഒരു ചെറിയ ബൗളിലേക്ക് ഒരു സ്പൂൺ കോൺഫ്ലോറും ഒരു സ്പൂൺ പാൽപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കട്ടയൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ പാലിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കൈവിടാതെ പാൽ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തീ സിമ്മിൽ തന്നെ കിടന്നോട്ടെ, കൂട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും കേട്ടോ. ഇപ്പോൾ ദാ പാലൊക്കെ നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തത് നമ്മൾ ഉണ്ടാക്കുന്നത് മുന്തിരിയുടേതാണ്. ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് അവിടെ കിടന്ന് നന്നായിട്ട് വേവട്ടെ. ഇപ്പോൾ ഇതാ മുന്തിരിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞു വരുന്ന സമയത്ത് നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. മുന്തിരി നന്നായി തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. അടിച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. ഈ സമയം ഇതിലുള്ള മധുരം നോക്കാൻ മറന്നു പോകരുത്. മധുരം കുറച്ച് മുൻപിൽ നിന്നോട്ടെ. ഇപ്പോൾ നമ്മുടെ മുന്തിരി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാംഗോൻ്റെ ആണ്. അപ്പോൾ നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്, രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കി മുറിച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ പാൽപ്പൊടിയാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. പാലൊഴിക്കണ്ട കേട്ടോ, വെള്ളം ഒഴിച്ച് കൊടുക്കണതാണ് നല്ലത്. ഇപ്പോൾ ദാ ഞാൻ മാങ്ങയൊക്കെ നന്നായിട്ട് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. കട്ടയില്ലാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രമിക്കണം കേട്ടോ. ഇനി ഇതും കൂടി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എല്ലാം സൈഡിലേക്ക് മാറ്റി വെക്കാമെന്ന് പറയുന്നുണ്ട് നിങ്ങൾ വിചാരിക്കൂലേ, നമുക്ക് ഒരുമിച്ച് ഐസ് ട്രേയിൽ ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഞാനിതിലേക്ക് രണ്ട് ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സേമിയയുടെ ഐസാണ്. അതിനായിട്ട് വറുത്ത സേമിയയാണ് എടുത്തത്. അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് മതിയാവും കേട്ടോ. പാലിലേക്ക് ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, രണ്ട് സ്പൂണ് മതിയാകും. പാല് തിളച്ച് വരുന്ന സമയത്ത് സേമിയ ഇട്ട് കൊടുത്തിട്ട് ഇനി ഈ സേമിയ ഒന്ന് വേവട്ടെ. ഒന്ന് നന്നായിട്ട് വെന്ത് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഒന്ന് കുറുകി വരും വേണം പാല്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നിങ്ങളിതിൽ ഏതെങ്കിലും ഒരു ഐസാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ജ്യൂസ് ഉണ്ടാക്കിയ ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് ഐസിൻ്റെ മോൾഡിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്ന കേട്ടോ. ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് തരം ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഒരുമിച്ച് ഇങ്ങനെ പറഞ്ഞിട്ട് വരുന്നത്. ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ കോൺഫ്ലോറാണ്. കോൺഫ്ലോറിലേക്ക് കുറച്ച് പാലൊഴിച്ച് നേർപ്പിച്ചതിന് ശേഷം അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു കാൽ സ്പൂൺ വാനില എസൻസ് ആണ്. അത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെന്തായാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ഈ ജ്യൂസെല്ലാം ഇതുപോലുള്ള ഐസ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഐസ് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയ പാലൈസിൻ്റേതാണ്. പാലും പാൽപ്പൊടിയും ഒക്കെ ചേർത്തിട്ട് ചെയ്തില്ലേ, അതാണ്. ഇനി ഒഴിച്ചു കൊടുക്കുന്നത് മാംഗോ ജ്യൂസാണ്. എല്ലാം കുറേശ്ശെ കുറേശ്ശെ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇനി നമുക്ക് മുന്തിരി ജ്യൂസ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഐസ് മോൾഡ് ഇല്ലയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട, ഗ്ലാസ്സിൽ ഒഴിച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഐസ് മോൾഡിലൊക്കെ ഒഴിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഗ്ലാസ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഡിസ്പോസിബിൾ ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ അതിലൊഴിച്ച് കൊടുക്കുക. ഞാൻ അവസാനം കാണിച്ചു തരാം. ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് നമുക്ക് നല്ല നീറ്റിൽ തന്നെ കിട്ടും. ഒരു ഐസ് സ്റ്റിക്ക് കുത്തി കൊടുത്താൽ മതി, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ പിന്നെ വീഡിയോ എടുക്കുന്നതായതുകൊണ്ടാണ് മോൾഡിലൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് കാണാൻ ലുക്ക് ഉണ്ടായിക്കോട്ടെ വിചാരിക്കുന്നത്. ഇപ്പോൾ ഇതാ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. നാല് തരം ഐസ് സ്റ്റിക്ക് ആറ് മിനിറ്റിൻ്റെ വീഡിയോയിൽ തീർക്കേണ്ടതുകൊണ്ടാണ് കേട്ടോ ഞാൻ സ്പീഡ് സംസാരിച്ചുകൊണ്ട് പോകുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കണേ, ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇതാ ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മുടെ ഐസ് ഇതാ ഇതെന്ന് എടുക്കുന്നുണ്ട്. ഈ പിസ്ത നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കൂ ഇത് കണ്ടിട്ടില്ലല്ലോ എന്ന്. ഈ സേമിയയുടെ ഇതിലേക്ക് ഞാൻ കുറച്ച് പിസ്തൻ്റെ എസൻസ് ഒഴിച്ചിട്ട് വെച്ചതാണ് കേട്ടോ. പക്ഷെ അത് അടിപൊളിയായിരുന്നു. ഇത് നമ്മുടെ പാലൈസ് പാലൈസ് മാംഗോ ഐസ്, സേമിയ ഐസ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ടാക്കിയില്ലേ. മാംഗോ, ഗ്രേപ്പ് ഉണ്ട്. അതാ ഈ പിക്കൊക്കെ എടുത്ത് വരുമ്പോഴേക്കും കുറച്ചൊക്കെ അലിഞ്ഞു പോയിട്ടുണ്ട്. ഇതിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്നുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ദാ ഐസിൻ്റെ മോൾഡൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ദാ ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഒരു ഐസിൻ്റെ സ്റ്റിക്ക് കൂടെ കുത്തി വെച്ചതാണ്. ഇനി ഡിസ്പോസിബിൾ ഗ്ലാസ് തന്നെ വേണമെന്നില്ല, നമ്മുടെ കയ്യിലുള്ള സ്റ്റീൽ ഗ്ലാസ് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇഷ്ടമായിരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.